ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പുതിയ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പം ഇതേപോലെ നമ്മൾ ചോറ് വെക്കുന്ന അരീൻ്റെ അകത്തേക്ക് കുറച്ച് വളകളിട്ടാൽ എന്താ സംഭവിക്കുക നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, ഇതേപോലെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ചുവരിലൊക്കെ ഇങ്ങനെ പെന്നുകൊണ്ടും അതേപോലെ പെൻസിൽ സ്കെച്ച് പെന്നുകൊണ്ടൊക്കെ ഇങ്ങനെ വരഞ്ഞിട്ടിട്ടുണ്ടാവില്ലേ. അപ്പം അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒന്ന് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തറ തുടയ്ക്കുന്ന ലൈസോളാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ തറ തുടയ്ക്കുന്ന ലൈസോൾ കുറച്ചൊരു തുണീൻ്റെ അകത്തേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഞാൻ നമ്മളെ ചുവരിലേക്ക്
ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ തുടയ്ക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു വരഞ്ഞിട്ടിട്ടുള്ള പെന്നുകൊണ്ടായാലും കളർ പെൻസിലുകൊണ്ടായാലും ഒക്കെ അങ്ങ് പോയിക്കോളൂ കേട്ടോ. ഈ ഒരു തുള്ളിയോളം മതി നമ്മളെ ലൈസോള്. ആ ലൈസോള് ഇത്രയും തുണിയിലൊക്കെ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ആ ചുമരിലുള്ള അഴുക്കൊക്കെ അങ്ങ് പോയി കിട്ടും കേട്ടോ. ഇതാ ഞാൻ ഇവിടെയുള്ള ഏകദേശം എല്ലാം മുഴുവനായിട്ട് തന്നെ പൊക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം കൂടെ ഒരു തുള്ളി കൂടെ ലൈസോളാക്കിയ ശേഷം ഇങ്ങനെ തുടച്ചു കൊടുക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പാണ്, ഇതേപോലെ നമ്മളെ ഈ സ്കൂൾ യൂണിഫോം എന്തെങ്കിലും വെള്ള മുണ്ടിലോ അല്ലെങ്കിൽ വെള്ള ഷർട്ടിലൊക്കെ ഇങ്ങനെ പെന്നുകൊണ്ട് വരഞ്ഞതായിട്ടുള്ള പാടൊക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ തന്നെ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനതാ കുറച്ച് ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഡെറ്റോൾ നമ്മൾ ഈ ഒരു പെന്നിൻ്റെ വരഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം തന്നെ അത് നന്നായിട്ട് സ്പ്രെഡാവും. ഈ ഒരു മഷിയെല്ലാം കുറച്ചൊന്ന് സ്പ്രെഡായി വരും. അതിനുശേഷം നമുക്ക് ഇത് വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെയുള്ള എല്ലാം ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കാണിച്ചു തരാവേ. ഇതാ അത് നല്ലപോലെ പോയിട്ടുണ്ട്. ഈ ഒരു പെന്നിൻ്റെ വരഞ്ഞിട്ടുള്ള പാടൊന്നുമില്ല. ഇങ്ങനെ സ്കൂൾ യൂണിഫോമിലൊക്കെ കുട്ടികളെ ഈ സ്കൂൾ യൂണിഫോമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അതിന് അടുത്തതായിട്ടുള്ള ഒരു ടിപ്പാണ്, ഇതേപോലെ ബാഗിലൊക്കെ ഇങ്ങനെ നമ്മളെ ബാഗിലൊക്കെ അല്ലെങ്കിൽ കുട്ടികളെ ബാഗിലൊക്കെ ഇങ്ങനെ പെന്നുകൊണ്ട് വരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പെർഫ്യൂം ഒന്ന് അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് നമ്മൾ ഈ ഒരു ബാഗിൻ്റെ മുകളിലേക്ക് അടിച്ചു കൊടുക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു പെന്നുകൊണ്ട് വരുന്നത് നന്നായിട്ട് തന്നെ ഇളകി വരും കേട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ മുകളിലുള്ളതാ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. കൈ വെച്ചിട്ടൊന്ന് തുടയ്ക്കുവാണെങ്കിൽ അത് മുഴുവനായിട്ടും അവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളെ ഹാൻഡ് ബാഗിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പെർഫ്യൂം വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്പൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തതായിട്ട് നമ്മൾ ചിലവർക്ക് എനിക്കറിയില്ല കേട്ടോ, നമ്മൾ അരി അരിച്ചിട്ട് അതിലെ കല്ലൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ശ്രമിക്കും, പക്ഷേങ്കിൽ എനിക്കങ്ങനെ അറിയില്ല. പക്ഷേങ്കിൽ ഈ ഒരു വള വെച്ചിട്ട് നമുക്ക് ഈ ഒരു അരിയിൽ കല്ലോ മറ്റെങ്കിലും എന്തെങ്കിലും ചെറുപയറോ മുമ്പയറോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വള വെച്ചിട്ട് തന്നെ നമുക്കത് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ അരി അരിക്കാനൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. ഈ ഒരു അരി ഞാൻ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വള ഞാൻ ഈ ഒരു അരീൻ്റെ അകത്തേക്ക് അയത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് അരിക്കുന്ന പോലെ ആദ്യമുള്ള അരിയൊക്കെ അങ്ങ് അരിച്ച് കളയുക ഇതേപോലെ. എനിക്കിങ്ങനെ അരി അരിക്കാൻ അറിയില്ല കേട്ടോ, ഇങ്ങനെ അരിക്കുന്ന അമ്മ അരിക്കുന്ന കണ്ടിട്ടുണ്ട്, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അരിച്ചരിച്ച് ലാസ്റ്റ് എത്തില്ലേ, ലാസ്റ്റ് എത്തുമ്പോൾ ആ ഈ ഒരു വളേൻ്റെ അകത്തായിട്ട് ഇങ്ങനെ അരി കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അരിയിലുള്ള കല്ലും അതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്താൽ അത് കളയാൻ പറ്റും കേട്ടോ. പിന്നെ അരിയിൽ തന്നെ ഇല്ല, നമ്മൾ ചെറുപയറായാലും പരിപ്പായാലും വൻപയറായാലും ഇതിപ്പോൾ മുതിരയാണ് കേട്ടോ. ഈ ഒരു മുതിരേൻ്റെ അകത്ത് നല്ലപോലെ കല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വള വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു വള ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 2-3 വള ഇട്ടിട്ടുണ്ട്, ഒരു വള ഇട്ടിട്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മുതിരേൻ്റെ അകത്തുള്ള ഞാൻ ഒരു ദിവസം ഈ ഒരു മുതിര വെച്ചപ്പോഴേ കല്ല് കടിച്ചിട്ട് തിന്നാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഇതെല്ലാം എടുത്ത് മാറ്റാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കളയാൻ പറ്റും കേട്ടോ. അതോ അരിയിൽ ഇതിൻ്റെ അകത്തുള്ള കല്ലൊക്കെ അടിയിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ അകത്തുള്ള ഒരു കല്ലാണ് കേട്ടോ, അതൊരു കല്ല് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.